തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രിക്ക് മുൻപിൽ മിനി പൂരം ഒരുക്കാൻ പാറമേക്കാവ് ദേവസ്വം. പൂരം നേരിടുന്ന പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം. ജനുവരി 3-ന് റോഡ് ഷോയിൽ പൂരം നടത്താൻ സുരക്ഷാനുമതി തേടി. അനുമതി ലഭിച്ചാൽ ആനകളെ ഉൾപ്പെടെ അണിനിരത്തും. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. രണ്ട് തരത്തിൽ, ഒന്ന് പ്രധാനമന്ത്രിയെ തൃശ്ശൂരിൻ്റെ തനിമ വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുക, രണ്ട് പ്രധാനമന്ത്രിക്ക് മുൻപിൽ തൃശ്ശൂർ പൂരം നേരിടുന്ന വലിയ വെല്ലുവിളി സംസ്ഥാന സർക്കാരൊക്കെ കാട്ടുന്ന അലംഭാവമൊക്കെ തുറന്നു കാട്ടി. ഈ രണ്ട് കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്ന് മനസ്സിലാക്കണം അല്ലേ?
മുന്നിൽ തുറന്നു കാണിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെയാണ് ഈ ഒരു പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ ഒരു മിനി പൂരം ഒരുക്കിക്കൊണ്ട് പാറമേക്കാവ് ദേവസ്വം ഉദ്ദേശിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസമായി തന്നെ ചർച്ചയിലുള്ള വിഷയമാണ് ഇത്തരത്തിൽ പൂരം പ്രതിസന്ധി നേരിടുന്നത്. ഇതിൽ മന്ത്രിമാരൊന്നും തന്നെ കൃത്യമായ ഇടപെടൽ നടത്തിയിരുന്നില്ല. തറവാടകയെ സംബന്ധിച്ചിടത്തോളം 2.25 കോടി രൂപയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് കേസ് ഹൈക്കോടതി പരിഗണിച്ചത്. 4-ാം തീയതിയാണ് ഹൈക്കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നത്. അതിനു മുന്നായി തന്നെ പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തുന്ന പ്രധാനമന്ത്രിക്ക് മുന്നിൽ ഇക്കാര്യം വ്യക്തമായും, അതായത് പാറമേക്കാവ് ദേവസ്വം ആനകളെ അണിനിരത്തിക്കൊണ്ട് ഒരു മിനി പൂരം ഒരുക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഇതിനു വേണ്ട അനുമതി തേടുന്ന നടപടികളിലേക്ക് പാറമേക്കാവ് ദേവസ്വം കടന്നിട്ടുണ്ട്. 15 ആനകളെ അണിനിരത്തി മിനി പൂരം ഒരുക്കുവാനാണ്. അതിനോട് അനുബന്ധിച്ചുള്ള വാദ്യമേള ഘോഷങ്ങളൊക്കെ തന്നെ പ്രധാനമന്ത്രിക്ക് മുന്നിൽ ഒരുക്കുവാനാണ് ദേവസ്വത്തിന്റെ തീരുമാനം. ജനുവരി 3-നാണ് വൈകുന്നേരമാണ് റോഡ് ഷോ ആരംഭിക്കുക. ആ റോഡ് ഷോയ്ക്ക് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിൽ പൂരം ഒരുക്കുവാനുള്ള നടപടികളൊക്കെ സ്വീകരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള അനുമതി ലഭിച്ചാലാണ് കൃത്യമായും ഒരു മിനി പൂരം ഈ തൃശ്ശൂരിന്റെ മണ്ണിൽ നടക്കുക. സാംസ്കാരിക ഉത്സവമായിട്ടുള്ള ഈ തൃശ്ശൂർ പൂരത്തെ തകർക്കുവാൻ വേണ്ടി ഒരു വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം കൂടെയാണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രിക്ക് മുന്നിൽ കാണിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടെയുണ്ട്. 35 വർഷം മുമ്പ് മാർപ്പാപ്പ തൃശ്ശൂരിലെത്തിയപ്പോൾ ഇത്തരത്തിൽ മിനിപൂരം ഒരുക്കിയിരുന്നു. അതുപോലെ തന്നെ ആ മേളത്തിന്റെ പകിട്ടോടെ തന്നെയാണ് ഇപ്രാവശ്യവും ഈ മിനിപൂരം ഒരുക്കുന്നത്. എന്തായാലും ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തൃശ്ശൂർ പൂരം വിഷയത്തിൽ കഴിഞ്ഞ ഒരു ചർച്ചയൊക്കെ വെച്ചിരുന്നു, ഒരു സംയുക്ത ചർച്ച നടത്തിയിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ പരാജയമാകുന്ന ഒരു സ്ഥിതിയായിരുന്നു. എന്തായാലും ഈ ഒരു പൂരം നേരിടുന്ന പ്രതിസന്ധി ഈ 3-ാം
ശരി മനോജ്, ഇതിന് പ്രധാനമന്ത്രിക്ക് മുൻപിൽ മിനി പൂരം ഒരുക്കി പൂരം നേരിടുന്ന പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, ഒപ്പം പ്രധാനമന്ത്രിക്ക് തൃശ്ശൂരിൻ്റെതായ തനിമയിൽ സ്വീകരണം ഒരുക്കി. രണ്ട് കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കണം. മനോജാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.